Guys, welcome to new video. നമ്മിപ്പോൾ പോകുന്ന വെച്ചെങ്കിൽ എവിടത്തേക്കാണ് നമ്മിപ്പോൾ പോകുന്നത്?
ഗംഗ പോങ്കും
ഗംഗാകുളം കുള്ളത്തൈ.
ഗംഗാബോണ്ടം കുള്ളത്തേയിൻ്റെ വിളവെടുക്കാൻ പോവുകയാണ് ഗൈസ്.
കുള്ളത്തൈ
അപ്പോൾ ഇതാ നമുക്ക് എത്ര ഗംഗാബോണ്ടം കുള്ളത്തയുണ്ട് നോക്ക്. എത്രയുണ്ട് ഗൈസ് ഗംഗാബോണ്ടം?
ഒരു പത്തെണ്ണോലുണ്ടോ?
ഒരു പത്തിനപ്പുറം ഉണ്ടാവും.
പത്തിനപ്പുറമുണ്ടോ? ഇതിലെല്ലാം തേങ്ങയുണ്ടോ നമുക്ക് നോക്കാം.
ആ
ഇതാ
ഓക്കെ, സോ ആദ്യം കുറച്ച് വിളവെടുത്തിട്ടുണ്ട് ഫസ്റ്റ് തന്നെ ഈ തെങ്ങുന്ന്. പിന്നെ നമ്മൾ കുറച്ച് ഇപ്പോൾ വിളവെടുപ്പ് കുറച്ച് കുറവാണ്, വിളവ് വിളഞ്ഞത് കുറച്ച് കുറവാണ്. എന്നാലും നമുക്കിപ്പോൾ നോക്കി നോക്കാം. ഓരോ ഗംഗാബോണ്ടം കുള്ളത്തേന് നമുക്ക് പോയിട്ട് നോക്കാം.
ഗംഗാകുളം കുള്ളത്തെ.
നെക്സ്റ്റ് ഈ ഗംഗാബോണ്ടം കുള്ളത്തേയിൽ നമുക്ക് എത്രയുണ്ട് സഫാനിയിൽ?
ഇല്ല
ഒരു ഒരു കൊലയില്ലു അല്ലേ?
രണ്ട് മൂന്ന് നാല് അഞ്ച്. ഒരു കൊലയിൽ അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണം ഉണ്ട്. അപ്പൊ ഇതിൽ വിളവ് കുറവാണ്, കാരണം നമ്മൾ വളവിൽ ഇട്ട് കൊടുക്കുന്ന കുറവല്ലേ.
അമ്മ അങ്ങനെ പള്ളയ്ക്കില്ലല്ലോ.
അപ്പൊ ഇത് കൊത്താല്ലേ?
കൊടുക്കോ?
വിളഞ്ഞാ വിളഞ്ഞിട്ടുണ്ട്.
ഇല്ല അല്ലേ? ഓക്കെ, മതി മതി.
എടുത്തോ ഗംഗാബോണ്ടം. അടുത്തത് നമുക്ക് വാ ക്യാമറമാൻ റംസാൻ.
ക്യാമറമാൻ റംസുവിനെ ക്ഷണിക്കുന്നു.
പക്ഷെ നമ്മൾ ഇരുത്തുന്നതിന് വിളവെടുത്ത് കൈ ഇതിലൊന്നും ഇല്ല അങ്ങനെ ഗംഗാബോണ്ടം. ഇതൊക്കെ കൊത്താം
മാമ നിങ്ങളെ കൊത്തേക്കണ്ട.
സഫാൻ, ഇതൊക്കെ കൊത്തി കൊത്താം
വാ വരുന്നു. നമുക്ക് പോവാൻ പയ്യാ.
ഗൈസ്. ഇതിലൊരു ഗംഗാബോണ്ടം ഉണ്ട് ഗൈസ്,
ഉണ്ടോ? കേട്ടാ.
അത് അപ്പുറം വീണിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഫുള്ള് ഇതിൽ കുറച്ച് തേങ്ങ വിളവുണ്ട്, കുറച്ച് കൊലയിലുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇത് കൊത്തി നോക്കാം ഗൈസ്. ആ ഓക്കെ ഓക്കെ. ഇത് റംസാനാണ് വിളവെടുക്കാൻ പോകുന്നത് ഗൈസ്. റംസാനെ കണ്ടില്ല നീ? ഇത് നിന്നെക്കാളും ചെറിയ തെങ്ങാണ്.
ഇല്ല
നിനക്ക് മറ്റേ തെങ്ങിന്ന് തേങ്ങ കൊത്താൻ കഴിയോ?
ഇല്ല,
കഴിയോ?
ഒരു കുത്ത് ഒരു കുത്ത് ഒരു
അപ്പൊ ഇതിൽ തേങ്ങ കൊത്തുമ്പോഴുള്ള നിന്റെ എക്സ്പീരിയൻസ് പറ.
നല്ല പാങ്ങുണ്ട്,
എങ്ങനെയുണ്ട്?
തിന്നാലോ.
സൂപ്പർ.
സൂപ്പർ. നിനക്ക് കൊത്താൻ ആഗ്രഹമുണ്ടോടാ?
ആ തരണ പക്ഷേ
ഗൈസ് പേടിയാണ് ഇവിടെ പാമ്പെല്ലാം ഉണ്ടാവുന്നത്.
ഫുള്ള് കാടൊക്കെ.
ഗൈസ് ഇതാണ് നമ്മളെ ലാസ്റ്റത്തെ തെങ്ങ്. നമ്മളെ കുട്ടപ്പനുണ്ട് വന്നിട്ട്, നമ്മളെ കുട്ടപ്പനുണ്ട് വന്നിട്ട് നമുക്ക് ലാസ്റ്റത്തെ വിളവെടുക്കാം.
ലാസ്റ്റത്തെ തെങ്ങിൽ കൊറേ ഉണ്ടല്ലേ അമീനെ?
ലാസ്റ്റത്തെ തെങ്ങിൽ കുറേ ഉണ്ട്. അപ്പൊ നോക്കാം എത്ര കൊലയുണ്ട്.
നോക്ക്, ഒരു ഹാപ്പിനെസ്, വെരി വെരി ഹാപ്പി. ഇത്ര തെങ്ങ് നട്ടയിൽ നമ്മൾ ഫസ്റ്റത്തെ വിളവെടുപ്പാണ് ഇത് കേട്ടാ. നോക്ക്, ഒരു കൊലയിൽ തന്നെ കുറേ ഗംഗാബോണ്ടം പിടിച്ചിട്ടുണ്ട്.
ബാ ഫൈവ് സിക്സ് ഫോർ
രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, കുറേ ഉണ്ട് ഗൈസ്.
അടുത്തൊരു കൊലയും കൂടി ഉണ്ട് guys.
പറയാ അല്ലാത്ത.
ഇത്രയാണ് നമുക്ക് ഗംഗാബോണ്ടത്തിൽ നിന്ന് ടോട്ടലായിട്ട് വിളവെടുപ്പ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് വളരെ ഹാപ്പി ഉണ്ട്. നിനക്ക് ഹാപ്പി ഉണ്ടോ?
ആ
വളരെ ഹാപ്പിയായി. കുട്ടികളൊക്കെ പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചു പ്രേമൻ ഹെൽപ്പാക്കാൻ പോകുന്നതാണ്.
മുത്തായ ഫാത്തിമന്റെ തേങ്ങ കണ്ട്
എത്ര തേങ്ങയുണ്ട് വിളവെടുപ്പ്? ഇപ്പൊ ഉഷാറാ.
ഉഷാറ് കാല് ചൊറിയുന്നുണ്ട് പക്ഷെ.
ഇതാണ് guys നമുക്ക് ഗംഗാബോണ്ടത്തിൽ നിന്ന് കിട്ടിയ വിളവെടുപ്പ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.
Bye bye.
By.